Hi all, welcome to Economic Mind. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബജറ്റിനെ കുറിച്ചാണ്. What is budget? എന്താണ് ബജറ്റ്? അതുപോലെ തന്നെ എന്തൊക്കെയാണ് ബജറ്റിന്റെ ഒബ്ജക്റ്റീവ്സ്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് ബജറ്റ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. What is a budget? Budget എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. A budget is a financial statement showing the estimated receipts and expenditure of the government for a particular fiscal year. അതായത് ഒരു പ്രത്യേക സാമ്പത്തിക വർഷത്തേക്കുള്ള സർക്കാരിന്റെ എസ്റ്റിമേറ്റഡ് ആയിട്ടുള്ള വരവുകളും അതുപോലെ തന്നെ ചെലവുകളും കാണിക്കുന്ന ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ബജറ്റ് എന്ന് പറയുന്നത്. So it is a financial statement. ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എസ്റ്റിമേറ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ, കണക്കാക്കിയ, നമ്മൾ കണക്കാക്കിയിട്ടുള്ള ആ ഒരു വരവും അതുപോലെ തന്നെ ചെലവും കാണിക്കുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത്, ബജറ്റ് എന്ന് പറയുന്നത്. It reflects the government's economic policy, priorities and development goals. സർക്കാരിന്റെ സാമ്പത്തിക നയവും അതുപോലെ തന്നെ പ്രയോറിറ്റീസും പിന്നെ മറ്റു വികസന ലക്ഷ്യങ്ങളെയും എല്ലാത്തിനെയും കാണിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, ബജറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം എല്ലാ വർഷവും നമുക്ക് ബജറ്റ് ഉണ്ടാവാറുണ്ട് അല്ലെ? ബജറ്റ് പ്രഖ്യാപനം നടത്താറുണ്ട്. ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കും അത് പ്രഖ്യാപിക്കുക. ക്ലിയർ? അടുത്തതാണ് എന്ത്? Objectives of budget. ബജറ്റിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അലോക്കേഷൻ ഓഫ് റിസോഴ്സസ്. റിസോഴ്സസ് നല്ല രീതിയിൽ അലോക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബജറ്റിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്നുള്ളത്. Redistribution of income and wealth. ഇൻകവും അതുപോലെ തന്നെ വെൽത്തും, വരുമാനവും സമ്പത്തും നല്ല രീതിയിൽ പുനർവിതരണം ചെയ്യുക. ഇതാണ് redistribution of income and wealth കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Stabilisation of the economy, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ആ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരത, അതുപോലെ തന്നെ ഇക്കണോമിക് ഗ്രോത്ത്, സാമ്പത്തികമായിട്ടുള്ള ഒരു വളർച്ച. ഇത്തരം കാര്യങ്ങളാണ് ഒരു ബജറ്റ് എന്നതിലൂടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യത്തിൽ വരുന്നത്. Allocation of resources, redistribution of income and wealth, stabilisation of the economy and economic growth. Then types of budget. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് ബജറ്റുകൾ ഉള്ളത്. ഒന്ന് ബാലൻസ്ഡ് ബജറ്റ്, പിന്നെ സർപ്ലസ് ബജറ്റ്, അതുപോലെ തന്നെ ഡെഫിസിറ്റ് ബജറ്റ്. ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സന്തുലിത ബജറ്റ്. അതായത് പേരിൽ തന്നെ അത് ബാലൻസ് ആയിരിക്കും. Estimated revenue is equal to estimated expenditure. അതായത് നമ്മൾ കണക്കാക്കിയിട്ടുള്ള ആ വരുമാനവും അതുപോലെ തന്നെ നമുക്ക് കണക്കാക്കിയിട്ടുള്ള ആ ഒരു ചെലവും ഈക്വൽ ആയിരിക്കും.
വരുമാനവും ചെലവും ഈക്വൽ ആവുന്ന ആ ഒരു സിറ്റുവേഷനെ നമ്മൾ ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറയാം. ഇത് രണ്ടും ബാലൻസിലായിരിക്കും, തുല്യമായിരിക്കും. അടുത്തതാണ് എന്ത്? Surplus budget. Surplus എന്ന് പറഞ്ഞാൽ മിച്ചം, ബാക്കി എന്നുള്ളൊരു അർത്ഥമാണ് surplus budget. Estimated revenue is greater than estimated expenditure. അതായത് നമ്മൾ കണക്കാക്കിയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് കണക്കാക്കിയിട്ടുള്ള ചെലവിനെക്കാട്ടിലും കൂടുതലായിരിക്കും. റവന്യൂ ആയിരിക്കും എക്സ്പെൻഡിച്ചറിനെക്കാട്ടിലും കൂടുതൽ ഉണ്ടാവുക ഇതിൽ, സർപ്ലസ് ബജറ്റിന്റെ കേസിൽ. Then deficit budget, കമ്മി ബജറ്റ്. അതായത് അവിടെ കുറവാണ്, അല്ലേ? മറ്റിടത്ത് മിച്ചം വന്നതാണ് ഇതിൽ, സർപ്ലസ് ബജറ്റിൽ. എന്നാൽ ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ കുറവാണ്, കമ്മിയാണെന്ന് പറയാം. അപ്പം estimated revenue is less than estimated expenditure. വരുമാനത്തിനെക്കാട്ടിലും കൂടുതലായിരിക്കും എന്ത്? ചെലവുണ്ടാവുക. അല്ലെങ്കിൽ ചെലവിനെക്കാട്ടിലും കുറവായിരിക്കും വരുമാനം ഉണ്ടാവുക. ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവയാണ് പ്രധാനമായിട്ടുള്ള budget: balanced budget, surplus budget and deficit budget. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് ബജറ്റ് എന്നാണ്. ബജറ്റ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ഒരു വർഷത്തെ വരവ് ചെലവുകളെല്ലാം കണക്കാക്കുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത്, ബജറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ types of budget, balanced budget ഉണ്ട്, സർപ്ലസ് ബജറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡെഫിസിറ്റ് ബജറ്റ് ഉണ്ട്. ക്ലിയർ?